നമസ്കാരം, ayurdarsanന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ അടുത്ത് 14 ദിവസത്തെ ചികിത്സ കഴിഞ്ഞ് പോകുന്ന രാധ എന്നുള്ള പേഷ്യന്റാണുള്ളത്. varicose അൾസർ, വെരിക്കോസിന്റെ ബുദ്ധിമുട്ടായിരുന്നു നമ്മളുടെ അടുത്ത് വരുന്ന സമയത്ത്. വർഷങ്ങളായിട്ട് പഴക്കമുള്ള ഒരു അസുഖമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു പോകുമ്പോൾ എന്തൊക്കെയായിരുന്നു അനുഭവങ്ങളെന്ന് അവർ നേരിട്ട് പറയുന്നതായിരിക്കും.
എൻ്റെ പേര് രാധ. ഞാൻ തറോപ്പൊയിലാണ്. എൻ്റെ സ്ഥലം ഇവിടെ അടുത്ത് തന്നെയാണ്. എനിക്കിങ്ങനെ കാലിന് വേദനയായിട്ട് പല സ്ഥലത്തും ഡോക്ടർമാരെ കാണിച്ച് അന്നേരം 21 വർഷത്തോളം ഉണ്ടാവും.
എത്ര വർഷം പഴക്കം?
എൻ്റെ വയസ്സിൻ്റെ നോക്കുകയെന്ന് വെച്ചാൽ എനിക്ക് 38-ാമത്തെ വയസ്സിലേ വന്നിട്ട് മെൻസസ് സമയത്ത് അന്നേരം കാലിന് ഒരു പുകച്ചിലാണ് വന്ന്, പുകച്ചിലും ചെറുങ്ങനെ വീക്കവും ഒരു ചുവപ്പ് കളറും. അന്നേരം ഫസ്റ്റ് തന്നെ ഒരു ഹോമിയോ ഡോക്ടറെ കാണിച്ച്, ഇവിടെയുള്ള
ആയഞ്ചേരി അവിടെ വില്യാപ്പള്ളിയാണ്.
ആയഞ്ചേരി അല്ല വില്യാപ്പള്ളി അമരാവതിയിലുള്ള ബിന്ദു ഡോക്ടറെ. അന്നേരം ആ ഡോക്ടർ പറഞ്ഞു ESR check ചെയ്യണം. അന്നേരം ഗുളിക കുടിക്കുമ്പോൾ കുറച്ച് പുകച്ചെല്ലാം കുറവുണ്ടാവും, പിന്നെ അത് അവിടെ നിർത്തും, പിന്നെയും പോയി കാണിക്കും. അങ്ങനെ കുറേ പ്രാവശ്യം അത് കാണിച്ച് പുകച്ചിൽ വരുമ്പം പിന്നെയും പോകും, പിന്നെ അതിനെ കൊണ്ടൊരു സമനമില്ല. അന്നേരം പിന്നെ വേറെ ഡോക്ടറെ കാണിച്ച്. അങ്ങനെ ഹോമിയോ അലോപ്പതിയോ പിന്നെ ഇത് പിന്നെ ആയുർവേദവും പലതും കാണിച്ച്. അന്നേരം അവസാനം എൻ്റെ മോള് പറഞ്ഞു, മോൻ്റെ ഭാര്യ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒരു ഡോക്ടറുണ്ട് അമ്മ, യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ അമ്മക്ക് അയച്ചു തരാം. അന്നേരം അതിൽ വെരിക്കോസിനെ പറ്റി തന്നെ ഉണ്ട്. വെരിക്കോസിനെ പറ്റിയല്ല, എനിക്ക് വെരിക്കോസാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാലിൻ്റെ വേദന അത്രയും ഉണ്ടല്ലോ. അന്നേരം ഇവിടെ വന്നേരം ഡോക്ടർ പറഞ്ഞ് അത് വെരിക്കോസിൻ്റെ ഇതാണെന്ന് തോന്നുന്നു, ഞരമ്പെല്ലാം തടിച്ചിരിക്കുന്നു. അങ്ങനെ ഇവിടെ വന്ന് അന്നേരം ഇവിടെ വന്ന് ഒരു 1.5 കൊല്ലം ഇവിടെ വന്നിട്ടുണ്ടാവും. അന്നേരം കുറച്ച് ദിവസം കുറച്ച് മാസങ്ങൾ ഞാൻ പിന്നെ വരാണ്ടായിപ്പോയി, മൂപ്പർക്ക് സുഖമില്ലാത്തതുകൊണ്ട്. അന്നേരം പിന്നെയും ഇവിടെ വന്ന്, ഇവിടെ വന്ന സമയത്താണ് 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് നോക്കുകയെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്ത്.
ഇപ്പം പോകുന്ന സമയത്ത് എന്താണ് ഓവറോൾ ഒരു അനുഭവം പറയാനുള്ളത്?
ആ എന്ത്
ചികിത്സയിൽ സംതൃപ്തയാണോ?
സംതൃപ്തയാണ്. ഇവിടെയുള്ള ഡോക്ടർമാരും ഇവിടുത്തെ സ്റ്റാഫും എല്ലാം യാതൊരു സേവനവും എല്ലാം എല്ലാം നല്ല, എന്താ പറയാനാവൂല, നല്ല ഇതാണ്.
നമ്മളുടെ ഭക്ഷണവും ഇതൊക്കെ.
ആ ഭക്ഷണവും നല്ല ഭക്ഷണം എല്ലാം നല്ല.
എല്ലാം ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമാണ്. നല്ല ഇവിടുത്തെ എല്ലാ ആൾക്കാരും എല്ലാ പെരുമാറ്റമാണ്.
എന്താ അതാ ഞാൻ പറഞ്ഞത്, എന്താ കുറച്ചൊക്കെ വായിച്ചാലും മനസ്സിലാവും.
നല്ലൊരു സർവീസ്. സാധാരണ ഹോസ്പിറ്റലിൽ പോയാലുള്ള ഒരു മടുപ്പോ അങ്ങനത്തെ യാതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
ആ അതെ ഒന്നുമില്ല.
എല്ലാവരും നല്ല നല്ല സ്നേഹത്തോടുള്ള പെരുമാറ്റമാണ് ഇവിടെ എല്ലാവരും.
ആ, അതുകൊണ്ട് തന്നെ ഞങ്ങക്ക് സമാധാനമുണ്ട്.
അത് തന്നെ ഒരു രോഗി അല്ല, ഒരു രോഗിക്ക് വേണ്ടതും അതാണ്.
നല്ല എന്തും ഡോക്ടറോട് പറയാ.
ഒരു രോഗിക്ക് പകുതി ആശ്വാസം കിട്ടുക അവിടുത്തെ സ്റ്റാഫിൻ്റെയും ഡോക്ടർമാരുടെയും പെരുമാറ്റത്തിൽ നിന്നാണ്. അതിവിടെ ശരിക്കും കിട്ടിയിട്ടുണ്ട്.
ആ, അത് തന്നെ. ഞങ്ങൾ ഡോക്ടറോട് പറയുമ്പോൾ മറ്റവരോടും പറയും, മറ്റവരോട് പറയുമ്പോൾ ഡോക്ടറോടും പറയും. എല്ലാവരും നല്ല ഇതാ.
ഞങ്ങൾ ഈ ചികിത്സയിൽ പൂർണ്ണ സംതൃപ്തരാണ്.
അപ്പൊ ഇനിയിപ്പോ റെസ്റ്റിന്റെ
ഇതുവരെ എനക്ക് ഇങ്ങനെ ഒരു ഇതായിട്ടില്ല. എനക്കിപ്പം കട്ടിൽ മേലെ ഇങ്ങനെ കാലെടുത്ത് വെക്കാം, അതൊന്നും എനക്ക് ഇതുവരെ ചികിത്സക്ക് എനക്കതായില്ല.
രാത്രി ഉറങ്ങുക അറിയാം. രാത്രി ഉറങ്ങുന്നത് ഞാൻ ഇങ്ങനെ വെട്ടി കൊടുക്കണം.
ആ, രാത്രി ഉറക്കേയില്ല.
ഓ ഓ ഓ അത് നമ്മൾ തുടങ്ങി ഒരു 4-5 ദിവസം ആകുമ്പോ തന്നെ അങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
സുഖമില്ലാണ്ടായ സമയത്ത് ഉറക്കില്ല. ആ, അല്ല, അന്ന് രാത്രി തന്നെ ഞാൻ നല്ലോണം ഉറങ്ങി.
അന്ന് തന്നെ കുറവുണ്ടായിരുന്നു അല്ലേ? ആ ആ.
അന്ന് രാത്രി തന്നെ നല്ലോണം ഉറങ്ങി. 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 അന്ന് രാത്രി തന്നെ നല്ലോണം ഉറങ്ങി.